നമുക്കെല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു ഇസ്മിനെ പരിചയപ്പെടുത്തി തരാനാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ. മറ്റൊരാളുടെ മുന്നിലും കൈനീട്ടേണ്ട ഗതികേട് ഉണ്ടാവില്ല. സാമ്പത്തികമായ പിരിമുറുക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധ്യമാകുന്ന തരത്തിലുള്ള അത്ഭുതകരമായ ഒരു ഇസ്മ. മറ്റൊരാളുടെ മുന്നിലും നാണം കെടേണ്ടി വരില്ല. നാണം കെട്ട ഒരവസ്ഥ, ഇസ്സത്ത് പോകുന്നൊരവസ്ഥ, അഭിമാനം പോകുന്നൊരവസ്ഥ, അന്തസ്സില്ലായ്മ വരുന്നൊരവസ്ഥ അള്ളാഹു നമുക്ക് തരില്ല പ്രിയപ്പെട്ടവരെ. ആർക്കാണ്? ഈ ഇസ്മിനെ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ആളുകൾക്ക്. ഈ ഇസ്മ ദിവസവും 40 പ്രാവശ്യം ചൊല്ലി അത് 40 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ, എങ്ങനെ 40 ദിവസം 40 പ്രാവശ്യം ചൊല്ലുന്ന ഒരു ഇസ്മാണ്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാലാണ് ഈ ഒരു പ്രത്യേകത. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ ഇസ്മെന്ന് വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. വളരെ അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെ ആലോചിച്ചുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ടൊരു അൽഹംദുലില്ലാ പറയണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ പരിഗണിക്കും എന്നാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളും അനുഗ്രഹങ്ങളുമൊക്കെ പരിപൂർണമായും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഇസ്മ എന്ന് പറയുന്ന വളരെ വലിയൊരു പ്രത്യേകതയാണ് ഇസ്സത്ത് നിലനിൽക്കും എന്നുള്ളത്, പ്രതാപം നിലനിൽക്കും എന്നുള്ളത്, നമ്മുടെ അന്തസ്സിന് ഒരു കോട്ടവും ഉണ്ടാകില്ല എന്നുള്ളത്. അപ്പോൾ അന്തസ്സ് നൽകുന്നവനായ അള്ളാഹുവിനെ ഓർക്കുന്ന തരത്തിൽ ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് മനസ്സിലാക്കുന്ന, പഠിക്കുന്ന, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ച് നമ്മുടെ ചിന്താമണ്ഡലങ്ങളിലേക്ക് അള്ളാഹു പ്രതാപിയാണ് എന്ന് അർത്ഥം വരുന്ന തരത്തിലുള്ള പരിശുദ്ധമായ ഒരു ഇസ്മാണ്. നമ്മളൊന്നും എല്ലാ ദിവസവും ചൊല്ലേണ്ടുന്ന 40 ദിവസം 40 പ്രാവശ്യം മുടങ്ങാതെ ചൊല്ലേണ്ടുന്ന അത്ഭുതകരമായിട്ടുള്ള ഇസ്മാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു മറ്റൊരാളിൻ്റെ മുന്നിലും കൈനീട്ടേണ്ട ഒരവസ്ഥ, ഗതികേട് വരില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഏതാണ് ആ ഇസ്മ എന്ന് നമുക്ക് പഠിക്കാം. യാ അസീസു യാ അല്ലാഹ്, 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 യാ അസീസ്, പ്രതാപശാലിയായ അല്ലാഹ്, പ്രതാപിയായ അല്ലാഹ്, ഇസ്സത്തുള്ളവനായ അല്ലാഹ് എന്നർത്ഥം വരുന്ന പരിശുദ്ധമായ യാ അസീസ് എന്ന് പറയുന്ന നാമമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ചൊല്ലേണ്ടത്. 40 പ്രാവശ്യം 40 ദിവസം മുടങ്ങാതെ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് ഇസ്സത്ത് അധികരിപ്പിച്ച് തരും. നമ്മുടെ ഇസ്സത്തിനൊരു കോട്ടവും ഉണ്ടാവില്ല. മരിക്കുന്ന കാലം വരെ ആ ഇസ്സത്ത് അധികരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും വളരെ കൃത്യമായിട്ട് തന്നെ യാ അസീസു യാ അള്ളാഹ് എന്ന് പറയുന്ന പരിശുദ്ധമായ ഇസ്മിനെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രധാനമായും പറയാനുള്ളത് ഈ ഇസ്മ ചൊല്ലുന്നതിലൂടെ നമ്മുടെ സാമ്പത്തികമായ മുന്നേറ്റമുണ്ടാകും എന്നുള്ളതാണ്. ഇസ്സത്തിന് കോട്ടം വരാതിരിക്കുക എന്നുള്ളത് ഏതൊരു മുഅ്മിനിൻ്റെയും സ്വപ്നമാണ് പ്രിയപ്പെട്ടവരെ. ആ ഇസ്സത്തിന് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ അഭിമാനത്തിന് ക്ഷതം വരുന്ന തരത്തിലുള്ള ഒന്നും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല. അത് അള്ളാഹു നമ്മുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ തരുകയുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. ഇത് മുഅ്മിനീങ്ങളോടാണ് പറയുന്നത്, മുസ്ലിമീങ്ങളോടാണ് പറയുന്നത്. എങ്ങനെയുള്ള മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ? അള്ളാഹു സുബ്ഹാനഹു തആലയും അവൻ്റെ റസൂലിനെയും അതിനുശേഷം വന്ന ഔലിയാക്കളെയും ഉലമാക്കളെയും ഹൃദയാന്തരങ്ങളിലേക്ക് കൊണ്ടുവരുന്നതായ, ഹൃദയത്തിൽ എടുത്തു വെച്ച് സ്നേഹിക്കുന്നവരായ മുഅ്മിനീങ്ങളോട്, മുഖ്ലിസീങ്ങളോടാണ് ഈ വീഡിയോ ഇൻഷാ അള്ളാഹ്. ഏതായാലും യാ അസീസു യാ അള്ളാഹ് എന്ന് പറയുന്ന പരിശുദ്ധമായ ഇസ്മ 40 ദിവസം 40 പ്രാവശ്യം ഇൻഷാ അള്ളാഹ് ചൊല്ലിക്കോളൂ. ഏതായാലും ഇന്ന് നമുക്ക് 11 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലിയിട്ട് ചെറിയൊരു ദുആ കമൻറ്റ് സെക്ഷനിലും മറ്റുമായിട്ടൊക്കെ വിഷമങ്ങൾ അറിയിക്കുന്നവർക്ക്, വേദനകൾ അറിയിക്കുന്നവർക്ക്, ദുഃഖങ്ങൾ അറിയിക്കുന്നവർക്ക് ഇൻഷാ അള്ളാഹ് വളരെ ഒരു ആശ്വാസം എന്ന നിലയിലാകട്ടെ എന്ന നിലയിൽ ഇൻഷാ അള്ളാഹ് യാ അസീസു യാ അള്ളാഹ്, യാ അസീസു യാ അല്ലാഹ്, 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 യാ അസീസു യാ അല്ലാഹ്.
അർഹമുർറാഹിമീനായ തമ്പുരാൻ നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ഒരു ജീവിതം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രശ്നങ്ങളും അള്ളാഹുവിനോട് പറയും. പ്രിയപ്പെട്ടവരെ, കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ സർവ്വവിധ വിഷമങ്ങളും അറിയിക്കുന്നുണ്ട്. ആ വിഷമങ്ങൾ അറിയിക്കുമ്പോൾ തന്നെ ഇൻഷാ അള്ളാഹ് ഉസ്താദ് ഈ ദുആയിൽ ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്ന ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട്, ആ ദുആയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് നീ സ്വീകരിക്കണമെന്ന നിയ്യത്തോടു കൂടി ഇൻഷാ അള്ളാഹ് കമൻറ്റിലൂടെ അറിയിക്കുക, വസിയത്തുകൾ അറിയിക്കുക. എന്തായാലും അള്ളാഹു നമ്മുടെ നിയ്യത്തനുസരിച്ചാണ് അത് സ്വീകരിക്കുന്നത് എന്ന് പ്രത്യേകം ഓർക്കുക പ്രിയപ്പെട്ടവരെ. ഇൻഷാ അല്ലാഹ് യാ അസീസ് യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ ജീവിതത്തിൽ മുടക്കരുത്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.